വയനാടിന് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്വർണ്ണ ചെയിൻ സമ്മാനിച്ച് പ്രവാസി വിദ്യാർത്ഥി. Malayalam Mission Dubai chapter secretary C N N ദിലീപിന്റെ മകൻ ദേവനാരായണനാണ് മാതൃകയായത്. ഡിവൈഎഫ്ഐ ഹരിപ്പാട് മേഖലാ കമ്മിറ്റിയുടെ റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് സ്വർണ്ണ ചെയിൻ കൈമാറി പ്രവാസി വിദ്യാർത്ഥി. ദുബായിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി ദേവനാരായണനാണ് തന്റെ സ്വർണ്ണ ചെയിൻ ഡിവൈഎഫ്ഐക്ക് സംഭാവന നൽകിയത്. D Y F I block secretary advocate T R Arunchandran, president Anas A Naseem എന്നിവർ ചേർന്ന് ചെയിൻ ഏറ്റുവാങ്ങി. Karthikappally taluk library council secretary C N N Nambi, D Y F I മേഖലാ സെക്രട്ടറി വിഷ്ണു, സുഹൈൽ ആർ സിന്ധു, ഷഫീഖ് എന്നിവർ പങ്കെടുത്തു. Malayalam Mission Dubai chapter secretary C N N ദിലീപിന്റെ മകനാണ് ദേവനാരായണൻ.
ഈ അടുത്ത കാലത്ത് നടന്നത് ഒരു സമാനതകളും ഇല്ലാത്ത ഒരു ഉരുൾപൊട്ടലാണ് വയനാട്ടിൽ നടന്നത്. നമ്മൾ എന്തൊക്കെ ചെയ്താലും അതൊരു പരിഹാരമാവത്തില്ല. പക്ഷേ നമ്മൾ നമ്മളെ നമുക്ക് പറ്റുന്ന എല്ലാം ചെയ്യാൻ ശ്രമിക്കണം. ഞാനും ഒരു സഹായം നൽകാൻ ശ്രമിച്ചു.